കെ സി വേണുഗോപാലുമായി ഉള്ളത് തികച്ചും സൗഹൃദപരമായിട്ടുള്ള ഒരു കൂടിക്കാഴ്ചയായിരുന്നോ?
നിങ്ങൾക്ക് ചെവിക്ക് വല്ല കുഴപ്പമുണ്ടോ?
ഇല്ല, ഞാൻ എത്തിയില്ല.
ഇവരോട് പറഞ്ഞ നിങ്ങൾ കേട്ടില്ല. ചെവിക്ക് വല്ല കുഴപ്പമുണ്ടോ?
കേട്ടില്ല.
കേൾക്കണം. ഞാൻ പലതവണ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട് സഹോദരി, ഈ ഓവർ സ്മാർട്ട് ആവല്ലേ. ഞാൻ പറഞ്ഞില്ലേ?
പൊന്നോ, മുതിർന്ന CPM നേതാവായിട്ടുള്ള ജി സുധാകരനെ ഒന്ന് കിണ്ടാ ശ്രമിച്ചതാണ്. ഒരേ കാര്യത്തിൽ ഒരാളോട് അഭിപ്രായം പറഞ്ഞതിന് ശേഷം പോരാ, എന്തെങ്കിലും കുത്തി കുത്തി എടുത്ത് നമുക്ക് വിവാദം ഉണ്ടാക്കണം. രാവിലെ ജി സുധാകരൻ്റെ വീട്ടിൽ KC Venugopal, അദ്ദേഹം അസുഖബാധിതനായിരുന്നതിനാൽ ആലപ്പുഴയിലെത്തിയ KC ഇദ്ദേഹത്തെ പോയി സന്ദർശിച്ചു. പിന്നെ വേണോ ആഘോഷത്തിന് വല്ലതും? ഇതാ ജി സുധാകരൻ KC Venugopal നിർണായക കൂടിക്കാഴ്ച. CPM-ഉമായി അകന്നു നിൽക്കുന്ന ജി സുധാകരനെ ചാക്കിടാൻ വേണ്ടി KC എത്തിക്കഴിഞ്ഞു. നാളെ മുതൽ ജി സുധാകരൻ കോൺഗ്രസിൽ. ഈ പ്രതീക്ഷയോടുകൂടിയാണ് നേരെ ചെന്ന് കയറിയത്. അപ്പോൾ ആദ്യമേ പറഞ്ഞു ഇതൊരു സൗഹൃദ കൂടിക്കാഴ്ചയായിരുന്നു. KC Venugopal എന്താ CPM-ൽ വരുമോ എന്ന ചോദ്യമൊക്കെ ചോദിച്ചു. പക്ഷേ തൃപ്തിയാകുന്നില്ല. തൃപ്തിയായില്ലെങ്കിൽ എന്ത് ചെയ്യണം? വയറ് നിറച്ച് കൊടുക്കണം. എങ്ങനെ? മൊത്തം കേട്ടെ.
അസുഖവുമായി ബന്ധപ്പെട്ട സന്ദർശനം തന്നെയായിരുന്നു
എന്താ
കെ സിയുടെ സന്ദർശനം.
KC എനിക്ക് സുഖമില്ലായിരുന്നപ്പം വന്നിരുന്നു. അത് കഴിഞ്ഞ് എൻ്റെ ആരോഗ്യസ്ഥിതി അന്വേഷിക്കാൻ വന്നു. വേറെ കാര്യമൊന്നും.
ജി സുധാകരൻ കണ്ടു പ്ലേ
പഴയ സുഹൃത്തല്ലേ
അതെ,
സുധാകരൻ. യെസ് യെസ്,
KC ആയിട്ടെന്തോ രാഷ്ട്രീയം പറയാനാ? KC CPM-ലേക്ക് വരുമോ?
കാണുന്നു കാണുന്നു.
അല്ല, അയാൾ CPM-ലേക്ക് വരുമോ? അദ്ദേഹം വരുമോ? ഇല്ലല്ലോ. പിന്നെന്താ രാഷ്ട്രീയം പറയാം?
ഇന്ന് രാവിലത്തെ പരിപാടിയിൽ നിന്ന് മാറിയത്
ഏത് പരിപാടിയാണ് നിങ്ങളീ പറയുന്നത്?
ചന്ദ്രികയുടെ ക്യാമ്പയിനുമായിട്ട് ബന്ധപ്പെട്ട്
അവർ രാജ്യത്ത് നടത്തുന്ന ക്യാമ്പയിനല്ലേ, അതിന് നമുക്കെന്താ? അവർ നടത്തി കേട്ടോ.
കെ സി വേണുഗോപാലുമായി ഉള്ളത് തികച്ചും സൗഹൃദപരമായിട്ടുള്ള ഒരു കൂടിക്കാഴ്ചയായിരുന്നോ?
നിങ്ങൾക്ക് ചെവിക്ക് വല്ല കുഴപ്പമുണ്ടോ?
ഇല്ല, ഞാൻ എത്തിയില്ല.
ഇവരോട് പറഞ്ഞ നിങ്ങൾ കേട്ടില്ല. ചെവിക്ക് വല്ല കുഴപ്പമുണ്ടോ?
കേട്ടില്ല.
കേൾക്കണം. ഞാൻ പലതവണ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട് സഹോദരി, ഈ ഓവർ സ്മാർട്ട് ആവല്ലേ. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ സുഖമില്ലാ കിടന്നപ്പോൾ ഞാൻ ലാസ്റ്റിൽ വന്നിരുന്നു. അതിനുശേഷം എൻ്റെ ഇത് നോക്കാൻ വേണ്ടി അപ്പോൾ എനിക്കിപ്പോൾ പ്രശ്നമൊന്നുമില്ലല്ലോ, അതിനു വേണ്ടി വന്നതാണ്. ഞങ്ങൾ എത്രയോ കാലം അസംബ്ലിയിലൊക്കെ ഒരുമിച്ചുണ്ടായിരുന്നു. അതിനെന്താ പ്രശ്നം? നിങ്ങൾക്ക് വേറെ വാർത്തകളൊന്നുമില്ലേ? ഒരാൾ ഒരാളെ കാണാൻ വരുന്നത് ആരെല്ലാം കാണാൻ വരും? വരുത്തില്ലേ? അതിന് രാഷ്ട്രീയ ഭേദം വല്ലതും ഉണ്ടോ? ഒന്നുമില്ലല്ലോ. അതാണ് ചോദിച്ചത്. എല്ലാം പറഞ്ഞ് കേട്ടതിന് ശേഷം പിന്നെയും ചോദിക്കാൻ എന്തിനാ? അതുകൊണ്ട് ഞാൻ പറഞ്ഞതേ ഉള്ളൂ.
സൗഹൃദ സന്ദർശനമാണെങ്കിൽ പോലും KC വരുന്ന സമയത്ത് ഉറപ്പല്ലേ?
എന്നെ കാണാൻ ആരെല്ലാം ഇവിടെ വന്നു? ആരെല്ലാം എന്നെ കാണാൻ വന്നു സുഖമില്ലായിരുന്നപ്പോ? ഇവിടെ വിവിധ പാർട്ടികൾപ്പെട്ടവർ വന്നു. മനസ്സിലായില്ലേ? ഇത് സ്വാഭാവികമല്ലേ? 62 വർഷമായി പൊളിറ്റിക്സിലുണ്ടായിരുന്ന ഒരാളല്ലേ, ഇപ്പോഴും ഉണ്ടല്ലോ. മാനദണ്ഡത്തിന്റെ അടിസ്ഥാനത്തിൽ സ്ഥാനങ്ങളല്ലേ ഒഴിഞ്ഞുള്ളൂ.
അതായത് പാർട്ടി സ്ഥാനങ്ങളല്ലേ, അത് മാനദണ്ഡമല്ലേ, ഞങ്ങളെല്ലാം കൂടെ തീരുമാനിച്ചതല്ലേ. പക്ഷെ നമ്മുടെ രാഷ്ട്രീയത്തിലുണ്ടല്ലോ.
ഏരിയ സമ്മേളനങ്ങളൊക്കെ പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ് ആലപ്പുഴയിൽ.
എല്ലാം പൂർത്തിയായിക്കോട്ടെ, അതൊന്നും പ്രശ്നമില്ല, എല്ലാം ആയിക്കോളും.
സാറേ, ഒരു കാര്യം, അതായത് ഈ BJP നേതാക്കൾ പറഞ്ഞിരിക്കുന്നത് സാറ് അസ്വസ്ഥനാണ്, അതൃപ്തനാണെന്നൊക്കെ പറഞ്ഞ് അവരിങ്ങനെ ഇന്നലെ ബിപിൻ സി ബാബു പോയപ്പോൾ ഇങ്ങനെ ഒരു പ്രതികരണം BJP സംസ്ഥാന പ്രസിഡന്റ് ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ട്.
അതിനെപ്പറ്റി
അപ്പം അങ്ങനെ എന്തെങ്കിലും ഒരു അസ്വസ്ഥതമായ എന്തെങ്കിലും സാറ് എന്തെങ്കിലും സാറിന്റെ പേര് പറഞ്ഞു തന്നെ അത് പറഞ്ഞിരിക്കുന്നത്, ഈ കെ സുരേന്ദ്രൻ പറഞ്ഞിരിക്കുന്നത്.
സാറിന്റെ പേര്
അപ്പൊ അതിന് ഞാൻ സമാനം പറയണമല്ലേ?
അല്ല, അതിപ്പോ BJP ഒരു
കെ സുരേന്ദ്രൻ എന്തെങ്കിലും പറഞ്ഞാൽ ഞാനാണോ സമാനം പറയണ്ടേ? അതെന്ത് പത്രധർമ്മോ? അതെനിക്ക് മനസ്സിലായില്ല. അത് ഞാനെന്താണ് സമാനം പറയുന്നത്?
സാറിന്റെ പേര് പറഞ്ഞതുകൊണ്ട്.
എൻ്റെ പേര് ആരെല്ലാം ലോകത്ത് പറയുന്നുണ്ട്? പൊതുപ്രവർത്തകരല്ലേ? അതിനെല്ലാം സമാനം പറയുന്ന രീതി നമുക്കില്ലല്ലോ. ഞാൻ ഒന്നാമതേ ഇപ്പോൾ അധികമൊന്നും പ്രതികരിക്കാറ് പോലുമില്ല. കെ സുരേന്ദ്രൻ പറഞ്ഞു,
സാറിന്റെ പാർട്ടിയിൽ തന്നെ വിപിൻ സി ബാബുവാണ് അത് പറഞ്ഞത്, സാറും അസ്വസ്ഥനാണെന്ന്.
അത് അയാൾ പറഞ്ഞ് ഞങ്ങൾ കേട്ടില്ലേ? ഞാൻ അസ്വസ്ഥനാണെന്ന് അയാൾ പറഞ്ഞില്ല. അങ്ങനെ അയാൾ പറഞ്ഞില്ല. ഞാൻ അസ്വസ്ഥനാണെന്ന വാക്ക് അയാൾ പറഞ്ഞിട്ടില്ല. അത് ഭേദഗതി ചെയ്ത് പറയുക.
അസംതൃപ്തര് പാർട്ടിയിൽ ഇനിയും ഒരുപാടുണ്ട് ആലപ്പുഴയിൽ.
അതിന് ഞാനെന്ത് വേണമെന്ന്? നിങ്ങൾ അസംതൃപ്തരെ പോയി കാണുക. എനിക്കെന്തിനാ അസംതൃപ്തിയാ? ഞാൻ നിങ്ങളുടെ ആലപ്പുഴയിലെ മാധ്യമപ്രവർത്തകരുടെ രീതിയോട് പൂർണ്ണമായി വിയോജിക്കുന്ന ആളാണ്. നിങ്ങൾക്ക് വസ്തുതകളൊന്നുമല്ല അറിയേണ്ടത്, നിങ്ങൾക്ക് എന്തെങ്കിലും വാർത്ത കൊടുക്കണം. എനിക്ക് അസ്വസ്ഥത ഉണ്ടാവേണ്ട എന്ത് കാര്യമാണ്? പറ, എന്ത് കാര്യത്തിന്? നിങ്ങൾക്കൊരു വാർത്ത കൊടുക്കണം. CPM-നകത്ത് അസ്വസ്ഥതയാണ്. അയാൾ അങ്ങനെയൊന്നും പറഞ്ഞില്ല. അസ്വസ്ഥത എന്ന വാക്കല്ല അയാൾ ഉപയോഗിച്ചത്. അയാൾ ഉപയോഗിച്ച വാക്കെന്ന് പറഞ്ഞാൽ എൻ്റെ സ്ഥിതി കഷ്ടമാണെന്നാണ് പറഞ്ഞത്. അത് അയാൾ പറഞ്ഞല്ലേ, അത് അദ്ദേഹം പറഞ്ഞതല്ലേ. അതിന് ഞാൻ അദ്ദേഹമായിട്ട് ഏറ്റുമുട്ടണോ? സുരേന്ദ്രൻ അപ്പൊ എത്ര പേരുടെ ഏറ്റുമുട്ടണം ഒരു ദിവസം? അപ്പൊ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പൊ ഇതിൽ ഒരു കാര്യം മനസ്സിലായല്ലോ, ഞാൻ വളരെ പ്രധാനപ്പെട്ട ഒരാളാണെന്ന് എതിരാളികൾ കരുതുന്നു. മനസ്സിലായോ? അതാ രാഷ്ട്രീയം. ഞാൻ പാർട്ടിയിലെ സ്ഥാനമാനം കൊണ്ടൊന്നുമില്ലെങ്കിലും ഇല്ലെന്ന് പറഞ്ഞാൽ ഞാനും കൂടി പാർട്ടി സമ്മേളനത്തിൽ അംഗീകരിച്ചതല്ലേ മാനദണ്ഡം. ആണല്ലോ, അതെ. അപ്പോ ഇല്ലെങ്കിലും എൻ്റെ കഴിഞ്ഞ 62 വർഷക്കാലത്തെ രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ ആ ഒരു രീതി കാണുമ്പോൾ പാർട്ടിയിൽ ഇല്ലാത്തവർക്കും പാർട്ടി വിട്ടുപോകുന്നവർക്കും എല്ലാം എന്നെപ്പറ്റി പറയേണ്ടി വരുന്നു. അതെൻ്റെ ഒരു എന്താ പറയുന്നത് നേട്ടമെന്നല്ല ഞാൻ പറയുന്നത്, എൻ്റെ രാഷ്ട്രീയ ജീവിതം അവർക്ക് അവഗണിക്കാൻ പറ്റുന്നില്ല എന്ന് ഞാൻ അർത്ഥമുള്ളൂ, വേറെ അർത്ഥമൊന്നുമില്ല.
ഈ ബിബിനെ പോലുള്ള ഈ ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റൊക്കെ ആയിരിക്കുന്ന ഒരാളുടെ പോക്കെന്ന് പറയുന്നത്, പ്രത്യേകിച്ച് ആലപ്പുഴ പോലുള്ള സീറ്റ്.
അതൊക്കെ ജില്ലാ സെക്രട്ടറി മറുപടി പറഞ്ഞു കഴിഞ്ഞു, കൂടുതലൊന്നും പറയല്ല. അത്
സാർ, ഏരിയ സമ്മേളനത്തിലേക്കൊന്നും സാറിനെ വിളിച്ചില്ലേ സാർ? അതിനകത്ത് ബന്ധപ്പെട്ട്
ഒറ്റ ഇടിവെച്ചേ.
സാറിന്റെ അടുത്തല്ലേ നടന്നത്, തൊട്ടടുത്തല്ലേ?
അതെ, നിങ്ങള് തെറ്റായ കാര്യങ്ങളും പറയാത്ത കാര്യങ്ങളും കൊടുക്കാതിരുന്നാൽ മതി. അതങ്ങനെ ചെറു ചെയ്യുന്നുണ്ടോ? അതൊന്നും ശരിയല്ല. ഞാനിവിടെ ജീവിച്ചു പോകുന്നത് നിങ്ങൾക്ക് വല്ല വിരോധമുണ്ടോ? ഇല്ലല്ലോ. ഞാൻ ജീവിക്കുന്നതല്ലേ നല്ലത്, അല്ലേ? അപ്പോൾ അതുപോലെ ആയിരിക്കണം എല്ലാ
ആർക്കാണെങ്കിലും ദേഷ്യം വരില്ലേ? പ്രത്യേകിച്ച് ഇടതുപക്ഷ നേതാക്കന്മാരെ ചുറ്റിപ്പറ്റി വാർത്തകൾ പ്ലാൻ ചെയ്യണമല്ലോ. ആലപ്പുഴയിൽ ഇതാ സമ്മേളനം നടക്കുന്നതിൻ്റെ ഭാഗമായി ജി സുധാകരൻ KC Venugopal കൂടിക്കാഴ്ചയ്ക്ക് ഇവരുടേതായ പുതിയ മാനങ്ങൾ നൽകണം, പുതിയ രാഷ്ട്രീയ കഥ ഇറക്കണം. ആ കഥ ഇറക്കിയിട്ട് നേരെ ചാവേറുകളെ പറഞ്ഞു വിട്ട് അദ്ദേഹത്തെ ഒന്ന് കിണ്ടി ഒരു വിവാദം ഒപ്പിച്ചോണ്ട് വാ എന്ന് പറഞ്ഞു വിട്ടതാണ്. ഏഷ്യാനെറ്റ് മാപ്രാച്ചിക്ക് വയറ് നിറച്ച് കൊടുത്ത് ഉത്തരവും കൊടുത്ത് വിട്ടിട്ടുണ്ട്. ഇതാണ് ആവശ്യമായിട്ടുള്ള കാര്യം. വെറുതെ ഇരിക്കുന്നവൻ്റെ വായ്ക്കകത്ത് കോല് കൊണ്ടിട്ട് കുത്തി ഭേഷ വാങ്ങിക്കൂട്ടിയിട്ട് പൊടിയും തട്ടി പോയിട്ടുണ്ട്. ചിലതിനൊക്കെ ഇങ്ങനെ തന്നെയാണ് മറുപടി പറയേണ്ടത്. ഒരാളുടെ ചോദ്യത്തിന് പറഞ്ഞ ഉത്തരം അത് ഞാൻ കേട്ടില്ലത്രേ, സ്വാഭാവികമായിട്ടും കേൾക്കില്ല. കോൺഗ്രസ്സുകാർ പറഞ്ഞ എല്ലാ കാര്യവും കൃത്യമായിട്ട് കേൾക്കും. ഇടതുപക്ഷ നേതാക്കന്മാരെ കണ്ട ഈ കിണ്ടൽ കുറച്ച് കൂടും. ആ കിണ്ടലിന് വളരെ കൃത്യമായിട്ടുള്ള മറുപടിയാണ് ജി സുധാകരൻ പറഞ്ഞു വെച്ചിട്ട് പോയത്. തികഞ്ഞല്ലോ? തികഞ്ഞില്ലേ? തികഞ്ഞെങ്കിൽ സ്റ്റാൻഡ് വിട്ട് പൊയ്ക്കോളൂ.